പെരുമ്പാവൂരിൽ വഴിയോര കച്ചവടക്കാരെ നഗരസഭ ഉപദ്രവിക്കുന്നതായി ആക്ഷേപം. അന്യായമായി പിടിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ തിരികെ നൽകണമെന്ന ആവശ്യവുമായി മുനിസിപ്പൽ സെക്രട്ടറിയെ CITU പ്രവർത്തകർ ഉപരോധിച്ചു. പിടിച്ചെടുത്ത സാധന സാമഗ്രികൾ തിരികെ നൽകാം എന്ന ഉറപ്പിന്മേൽ ഉപരോധം പിൻവലിച്ചു.
പെരുമ്പാവൂർ മുനിസിപ്പൽ സെക്രട്ടറിയെ CITU പ്രവർത്തകർ ഉപരോധിച്ചു. വഴിയോര കച്ചവടക്കാരുടെ ഉൽപ്പന്നങ്ങൾ ഉദ്യോഗസ്ഥർ അന്യായമായി പിടിച്ചെടുത്തുവെന്നാരോപിച്ചായിരുന്നു ഉപരോധം.
ഇൻക്വിലാബ് സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
മതിയായ രജിസ്ട്രേഷൻ ഉണ്ടായിട്ടും CITU തൊഴിലാളികളെ തിരഞ്ഞുപിടിച്ച് ഉപദ്രവിക്കുകയാണ് നഗരസഭ എന്ന് സമരക്കാർ പറഞ്ഞു.
ഞങ്ങളിവിടെ നടത്തിയിട്ടുള്ള ഈ സമരം പെരുമ്പാവൂരിലെ വഴിയോര കച്ചവട തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. പെരുമ്പാവൂർ ഈ നിയമം നടപ്പിൽ വന്നിട്ട് ഏതാണ്ട് 9 വർഷക്കാലമായി. നാളിതുവരെയും നിയമമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് മുനിസിപ്പാലിറ്റി തീരുമാനമെടുത്തിട്ടില്ല. ഇപ്പോഴും നൂറുകണക്കിന് കാർഡില്ലാത്ത അനധികൃത കച്ചവടക്കാർ പെരുമ്പാവൂരുണ്ട്. നിരവധി പരാതി കൊടുത്തിട്ടും അതിന് പരിഹാരമായിട്ടില്ല. നേരെ മറിച്ച് രാഷ്ട്രീയ പാവകലിന് വേണ്ടി പെരുമ്പാവൂർ കൗൺസിൽ കാർഡുള്ള തൊഴിലാളികളുടെ സാധനങ്ങൾ വാരിക്കൊണ്ടുവരികയും അത് നശിപ്പിക്കപ്പെടുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പം ഞങ്ങളുടെ ആവശ്യം അനധികൃത കച്ചവട തൊഴിലാളികളെ പെരുമ്പാവൂരിൽ നിന്ന് മാറ്റി നിർത്താനും കാർഡുള്ള തൊഴിലാളികൾക്ക് ന്യായമായി കച്ചവടം ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കാൻ വേണ്ട തീരുമാനം ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
വഴിയോര കച്ചവട തൊഴിലാളി union CITU Perumbavoor area president CV Jinna, area secretary Abdul Kareem, treasurer RK Rajan, vice president Bijoy, joint secretary Makkar, നേതാക്കളായ മോഹൻരാജ്, ഷിഹാബ്, സുബൈർ, ഷുക്കൂർ എന്നിവർ ഉപരോധത്തിൽ പങ്കെടുത്തു.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
അതായത് ഇവിടുത്തെ ചെയർമാന്റെ, ആരും ചെയർമാന്റെ ചട്ടകമാണ് സെക്രട്ടറി പ്രവർത്തിക്കുന്നത് അവർക്ക് വേണ്ടി. അല്ല, സെക്രട്ടറി കൊടുക്കണ്ടേ? ഇത് എടുത്തു ഒരു ഫൈനൽ കൊടുക്കണ്ടേ?
4 മാസമായി കൊടുത്തു.
സഖാവ്, പിടിച്ച സാധനങ്ങൾ നിലവിൽ ഇവിടെ തിരിച്ചു കൊടുക്കാനൊക്കെ നിയമമില്ല. ഫൈൻ ചെയ്ത് നിലവിൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഇപ്പൊ 3 മാസത്തിൽ കൂടുതലായി. ഒരു ഗ്ലാസ് മേടിക്കുന്ന 5000 രൂപ കൂടുതൽ വേണം. തൊഴിലാളികൾ ഫുട്പാത്തിൽ.
നിങ്ങൾക്ക് വിറ്റ് കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്ന് സഖാവിന് അറിയാലോ.
പിടിച്ചെടുത്ത സാധനം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു വാക്കൂടെ കേട്ടിരുന്നേ. അത് മാത്രമല്ല, ഈ വെൻഡിങ് കമ്മിറ്റി 2 മാസം മുമ്പ് കൂടുന്നതാണ് നിയമം ഇവിടെ മരിക്കാറില്ല. പിന്നെ ഈ നിയമങ്ങളും പരിഷ്കാരങ്ങളൊക്കെ വച്ചിട്ടുള്ളത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്. വലിയ കച്ചവട തൊഴിലാളികളുടെ വെൻഡിങ് കമ്മിറ്റി നിരൂപിച്ചിട്ടുള്ളത് സുപ്രീം കോടതിയുടെ പ്രകാരം ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ചിട്ടുള്ള നിയമമാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് അംഗീകരിച്ച നിയമമാണത്. പക്ഷെ അത് തൊഴിലാളികൾക്ക് വേണ്ടി അവരുടെ നിയമമാണ്. പക്ഷെ പെരുമ്പാവൂരിലെ വെൻഡിങ് കമ്മിറ്റി 100% തൊഴിലാളി വിരുദ്ധതയാണ്.
മുനിസിപ്പൽ സെക്രട്ടറി കവിത എസ് കുമാർ, കൗൺസിലർമാരായ സതി ജയകൃഷ്ണൻ, ബിജു ജോൺ ജേക്കബ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി.
ഒരു അരി വാണി കൊടുക്കാം, ജീവിക്കാൻ വേണ്ടിയല്ലേ അവര്. ഈ മയ്യത്ത് മയ്യത്ത് മതി പൊടി വിചാരിക്കോ? അത് പറയണം.
പത്താലും രണ്ട് കാലുള്ളൂ, ബാക്കി
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ? അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇപ്പൊ മോള് ഇവിടെ സീരിയസാണ്. ഈ പെരുമ്പാവൂർ മാർക്കറ്റിന്റെ ഭാഗത്ത് അനധികൃതമായി കച്ചവടം എത്ര പേരുണ്ട് അറിയാലോ? എത്ര പേരുണ്ട്? 10-50 പേരില്ലേ?
ശരി, അന്യായമായ കാര്യത്തിൽ ഞങ്ങൾ പറ്റില്ല. ഞങ്ങൾ വന്നത് ഇവര് ആരും
അവരുടെ ആരും വെച്ചാൽ അനധികൃത കച്ചവടക്കാരെ ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ കമ്മിറ്റിയിൽ തീരുമാനം എടുത്താലും അനധികൃത കച്ചവടക്കാരോട് മാറാൻ ആവശ്യപ്പെടുകയും അംഗീകൃത തൊഴിലാളികളുടെ സാധന സാമഗ്രികൾ എടുത്തു പോരുകയും ചെയ്യുകയാണ് നിലവിൽ ചെയ്യുന്നത്.
തൊഴിലാളി വിരുദ്ധ നിലപാട്.
ഞാൻ ഒരു ദിവസം പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് അവിടെ ചെന്നു. ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരിടത്ത് എടുത്ത് പൊക്കോ, എടുത്ത് പൊക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകുന്നു.
അനധികൃത കച്ചവടക്കാരെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അന്ധതയാണല്ലോ, അന്ധതയാണല്ലോ. നിങ്ങൾ കേൾക്കൂല. അതാ പറയാ, നിങ്ങളൊക്കെ തൊഴിലാളി വിരുദ്ധ നിലപാടിന്റെ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞേ,
ഞാൻ വളരെ മാന്യമായിട്ടാണ് എല്ലാവരോടും ഇടപെട്ടത്.
ഞാൻ ചോദിക്കട്ടെ, സെക്രട്ടറി എത്ര നാളായാലും ഇവിടെ എന്തെങ്കിലും അനാവശ്യം പറയണ പറയണില്ല, പറയണ അവസരം നിങ്ങൾ തന്നില്ല.
തുടർന്ന് പിടിച്ചെടുത്ത സാധന സാമഗ്രികൾ തിരികെ നൽകാമെന്ന ഉറപ്പിന്മേൽ ഉപരോധം പിൻവലിച്ചു.
പെരുമ്പാവൂർ നഗരസഭ ടൗൺ വെൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് പെരുമ്പാവൂർ നഗരസഭ സെക്രട്ടറിയാണ്. ടൗൺ വെൻഡിംഗ് കമ്മിറ്റി കൂടിയിട്ട് നിലവിൽ 6 മാസം കഴിഞ്ഞു. ഒരു വർഷത്തിൽ 2 വെൻഡിംഗ് കമ്മിറ്റി പോലും പെരുമ്പാവൂർ നഗരസഭയിൽ ഈ 4 വർഷമായിട്ട് ചേർന്നിട്ടില്ല. പെരുമ്പാവൂർ നഗരസഭയിലെ ലൈസൻസ് ഉള്ള വഴിയോര കച്ചവടക്കാരുടെ ത്രാസും മറ്റു ഉപകരണങ്ങളും പെരുമ്പാവൂർ നഗരസഭ ഹെൽത്ത് വിഭാഗം പിടിച്ചു കൊണ്ടുവന്നിട്ട് ഏകദേശം 3 മാസം പൂർത്തിയായി. കഴിഞ്ഞ ഡിസംബർ 2-ാം മാസത്തിലാണ് ഇവരുടെ സാധനങ്ങൾ നഗരസഭ ബലമായി അനധികൃതമായി വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്നത്. മുൻകാലങ്ങളിലെല്ലാം ചെറിയൊരു ഫൈൻ അടച്ച് തിരിച്ചു കൊടുക്കും. പിടിച്ചെടുത്ത സാധനങ്ങൾ, അവരുടെ ത്രാസ്, അവരുടെ ഉന്തുവണ്ടി മുതലായ സാധനങ്ങൾ ചെറിയൊരു ഫൈൻ അടച്ച് തിരിച്ചു കൊടുക്കുന്ന നിലപാടാണ് മുൻകാലങ്ങളിൽ നഗരസഭ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാന്റെയും ഹെൽത്ത് ചെയർമാന്റെയും രാഷ്ട്രീയപരമായ നിലപാടുകളും ധാർഷ്ട്യവും കാരണം ഈ വഴിയോര കച്ചവടക്കാരുടെ സാധനങ്ങൾ ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. അതിനെതിരെ പെരുമ്പാവൂർ പെരുമ്പാവൂർ ടൗണിലെ വഴിയോര കച്ചവടക്കാർ ഇന്ന് പെരുമ്പാവൂർ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിക്കുകയും അതിന് മുൻ നഗരസഭാ ചെയർപേഴ്സൺ സതി ജയകൃഷ്ണൻ, സഖാവ് CV Jinnah, സഖാവ് കരീം ഉൾപ്പെടെയുള്ള തൊഴിലാളി നേതാക്കൾ അതിന് നേതൃത്വം നൽകുകയും സമരത്തെ തുടർന്ന് പെരുമ്പാവൂർ നഗരസഭാ സെക്രട്ടറി ഇന്ന് വൈകുന്നേരത്തിനകമായി ലൈസൻസ് ഉള്ള വ്യാപാരികളുടെ വിട്ടുകൊടുത്ത സാധനങ്ങൾ തിരിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകിയതോടുകൂടി ഈ സമരം ഇന്നിവിടെ അവസാനിപ്പിക്കാനുണ്ടായത്.
CITU തൊഴിലാളികളെ തിരഞ്ഞുപിടിച്ച് ദ്രോഹിക്കുന്ന നിലപാടാണ് നഗരസഭ നടത്തിവരുന്നതെന്നും ഈ നില തുടർന്നാൽ കടുത്ത പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News desk, media city, Perumbavoor.